സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കണ്ടോ? എന്തു മനോഹരമായ വെയിൽ. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു വീടിൻ്റെ ഷെയ്ഡിൻ്റെ മുകളിൽ നിന്നും പടവ് ചെയ്യുവാട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഇത് കൊള്ളാതെ പോകാൻ പറ്റുമോ? എന്ത് സുന്ദരമായ അനുഭവമാണെന്നറിയോ? ഇപ്പോഴത്തെ വെയിൽ കൊണ്ടവർക്ക് അറിയൂട്ടോ. എൻ്റെ കൂടെ ഒരു ഹെൽപ്പർ ഉണ്ട് കേട്ടോ. അവനാണ് ഈ വീഡിയോ എടുത്തു തരുന്നതേ. നല്ല വെയിലാ, കണ്ടോ? വിയർത്ത് കുളിച്ചു. നമുക്കൊക്കെ ദൈവം പറഞ്ഞിട്ടുള്ള ഇതല്ലേ, ഈ പണി ചെയ്യാതിരിക്കാൻ പറ്റുമോ? നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ക്ഷീണത്തോടെ ഇരിക്കാതിരിക്കാൻ പറ്റുമോ?